അങ്ങാടിയിലെ യൂത്ത് ലീഗിന്റെ നേതാവിന്റെ ഒരു പ്രസംഗം കേട്ടു. യൂത്ത് ലീഗിന്റെ നേതാവാണ് പ്രസംഗിച്ചത് എന്നുള്ളത് കൊണ്ടാണ് ഈ വേദിയിൽ അതിന് മറുപടി പറയുന്നത്. യൂത്ത് ലീഗിന്റെ നേതാവ് പ്രസംഗിക്കുന്നത് എന്താ? അങ്ങനെ ഇനി ഇവിടെ ദാറുൽ ഹുദയിലേക്ക് ഒരു മാർച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ പെർമിഷൻ എടുക്കേണ്ടി വരുമെന്ന്. പിന്നെ എന്താ പറഞ്ഞത്? അങ്ങനെ തിരൂരങ്ങാടിയിൽ വന്ന് ചെമ്മാട് വന്ന് എന്തെങ്കിലും വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പാർട്ടി ഏരിയ സെക്രട്ടറിക്ക് തിരിച്ചു പോവാൻ സാധിക്കില്ല എന്ന ഒന്ന് യൂത്ത് ലീഗിന്റെ നേതാവ് പറയേണ്ടത് മനസ്സിലാക്കേണ്ട. അതിനുള്ള മറുപടിയെല്ലാം പാർട്ടി ആ രൂപത്തിൽ പറഞ്ഞോളും. യൂത്ത് ലീഗാണ് എന്നുള്ളത് കൊണ്ടാണ് DYFIയുടെ വേദിയിൽ പറയുന്നത്. യൂത്ത് ലീഗിന്റെ നേതാവ് മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഏരിയ സെക്രട്ടറി, ആ ഏരിയ സെക്രട്ടറി ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയം ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാനും ഇനിയും ദാറുൽ ഹുദ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ മാനേജ്മെന്റ് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഇനിയും അവിടേക്ക് സമരം നടത്താനും ഈ യുവജന സംഘടന എന്ന രൂപത്തേക്ക് DYFI തയ്യാറാകുമെന്നുള്ളതും ഈ യൂത്ത് ലീഗിന്റെ നേതാവിനോട് പറയാണ്. അങ്ങനെ സമരം നടത്തിയിട്ട് അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കൂട്ടുപിടിച്ചുകൊണ്ട് അത്തരം സമരങ്ങളെ തകർക്കാമെന്നോ തടയാമെന്നോ യൂത്ത് ലീഗിന്റെ നേതാവ് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഇത് മതനിരപേക്ഷ കേരളമാണ്. അങ്ങനെ ഒരു മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും തേറിഴുതി തന്ന മണ്ണല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കൂടുതൽ പരത്തി പറഞ്ഞു പോകുന്നില്ല. ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെ ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം രാജ്യം അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ മതനിരപേക്ഷതയ്ക്ക് നേരെയുള്ള വെല്ലുവിളികളുമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയം ആനുകാലികമായി ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിച്ചു പോയത്.